ഷിജാസിൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിന്ന് എരുമേലി വന്നിരിക്കുകയാണ്. അപ്പോൾ ഈ പനമ്പഴമുണ്ട്, നൊങ്ക് എന്നൊക്കെ പറയും. അതിൻ്റെ പൊങ്ങ് പറിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ പോണത്. അത് പനഞ്ചോട്ട് വീണ് കിടക്കുന്നുണ്ടാവും, പനമ്പഴം മൂത്ത് പഴുത്തിട്ട്. അപ്പോൾ അത് വീണ് കിടക്കണത് പെറുക്കാൻ വേണ്ടി ഞങ്ങൾ പോകണം, പറിച്ചെടുക്കാൻ. വാസുജിക്കുട്ടാ, എന്നാ ബക്കറ്റ് പിടിക്കും. ഇത് അതാണ് പന. പനയിന്ന് പുതിയ ഇളന്നനൊക്കെ നൊങ്കുകളൊക്കെ പറിച്ച് വന്നിട്ടുണ്ട്. ഇനി അതൊരു മാസം കഴിഞ്ഞാൽ മൂക്കും. ഞങ്ങളൊക്കെ വീണ് കിടക്കാൻ കിടക്കുന്നതാണിത്. പഴുത്ത് വീണിട്ട് ഒരു ആറേഴ് മാസം കൊണ്ട് മുളച്ചതാണിതാ. ഇതാ ഇതാ ഇതല്ലേ അതിൻ്റെ. ഇത് കഴിഞ്ഞ കൊല്ലം വീണിട്ട് പനയാകണതാണിത്.
ഇതോ പന പന
ഇതിൻ്റെ അടിയിൽ ഇതൊക്കെ കൂമ്പുകളായി കിടക്കുകയാണ്.
ആ മണ്ണ് മൂടി കിടക്കണം.
ഇതിൻ്റെ കിഴങ്ങൊക്കെ അടിയിലാണ് കിടക്കണത്. പക്ഷെ നമുക്കത് വെട്ടിയാൽ കിട്ടില്ല. വേണമെങ്കിൽ ഒന്ന് വെട്ടി നോക്കാം. വെട്ടി നോക്കണ.
ആ വെട്ടി നോക്ക് എന്താണ്. ഇപ്പൊ കൂമ്പായതൊന്നും ഉണ്ടായില്ല.
ഇതൊക്കെ അടിയിലായിന്. നമുക്ക് അവിടെ വെട്ടാം. ഇതുള്ളതാ ഇതുള്ളതാ ഇതാ ആ ഇതാ ഇതാണ് കൂമ്പ് പറഞ്ഞിട്ട് നമ്മൾ വാങ്ങി തിന്നുന്നത്.
ഉം. ആ ഇതാണ് കൂമ്പ് ഇല്ലേ? ആ ആ
കിലോ നൂറ്റമ്പത് നൂറ്റി അറുപത് ഉണ്ട്.
ആ ആ
ഇത് മുളച്ചിട്ടാണ് പനയാകുന്നത്. പക്ഷെ ഇതൊക്കെ അടിയിലായിരിക്കും, നമുക്ക് വലിച്ചെടുക്കാൻ ഭയങ്കര കഷ്ടമാണ്. എന്നാ ശ്രീകുട്ടാ ബാ പോവുക. പനൻ്റെ തൈകളാണ് ഇതൊക്കെ മുളച്ച് നിൽക്കുന്നത്, കണ്ടില്ലേ? ഇത് വലുതായ വലിയ വലിയ പനയായി വരും. കുട്ടാ ബാ, ഇത് കൂട്ടി കാട്ടിൻ്റെ ഉള്ളിലൊക്കെ പോയി പറിച്ചിട്ട് വരുന്നത്. അവിടേക്ക് പോവുക.
ശരി, അവിടെ വെച്ചോ.
അപ്പൊ പനമ്പഴത്തിൻ്റെ മുളച്ചിട്ടുള്ള കൊരണ്ടി, ഇതിനെ കൊരണ്ടി എന്നാ പറയുക. ഇതൊക്കെ കിട്ടി. ഇതിൻ്റെ അടിയിൽ കിടക്കണതാണ് ഈ കൂമ്പ്. ഇതാണ് നമ്മൾ പുഴുക്കി തിന്നുക. ഇത് നിറയെ ഫൈബറുള്ളതാണ്. അതേമാതിരി ഇതിലും ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ളതാണ്. പൊട്ടാസ്യം, അങ്ങനെ ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ളതാണ്. അതൊക്കെ ഞാൻ പിന്നീട് പറഞ്ഞുതരാം. അപ്പോൾ ഇതാ നമുക്കിത് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഉണ്ടാക്കുന്നത് എങ്ങനെയാ പറഞ്ഞാൽ, ഇപ്പോൾ പനൻ്റെ ചോട്ടിൽ തന്നെ വീണതുകൊണ്ട് നമുക്ക് പറിച്ചെടുക്കാൻ ബുദ്ധിമുട്ടാണ്. ഇത് ആഴത്തേക്ക് ഒരു ഇത്ര നീളത്തിൽ ഇറങ്ങിപ്പോകും. അത്ര ആഴത്തിൽ നമുക്ക് പറിച്ചെടുക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ എന്ത് ചെയ്യും പറഞ്ഞാൽ, പാറകൾ ഒക്കെ ഉള്ള സ്ഥലത്ത് കുറച്ച് മണ്ണ് കൂട്ടും. ഈ ഒരു ഒരു മീറ്റർ ഉയരത്തിൽ മണ്ണ് കൂട്ടിയിട്ട് ഈ പനമ്പഴത്തിനെ പഴുത്ത ഈ നൊങ്കിനെ അതിൽ അടുക്കി അടുക്കി വെക്കും. ഒരു വരി വെക്കും, പിന്നെയും മണ്ണിടും, ഒരു വരി വെക്കും, പിന്നെയും മണ്ണിടും. അങ്ങനെ ഒരു മൂന്നാല് വരി വെച്ചിട്ട് ഇത് കൂട്ടി വെക്കും. അപ്പോൾ പാറിൻ്റെ അടിക്ക് കൂമ്പ് ഇറങ്ങിപ്പോയില്ല. അപ്പോൾ ഇങ്ങനെ അടർത്തി അടർത്തി എടുക്കാൻ പറ്റും. അങ്ങനെയാണ് ഇത് ഉണ്ടാക്കിയെടുക്കുക. ഇതിന് നല്ല വിലയുണ്ട്, നല്ല ഔഷധ ഗുണമുള്ളതാണ്. ഇത് അങ്ങനെ ചെയ്യാത്തതുകൊണ്ടാണ് ചെറുതായി കിട്ടിയിരിക്കുന്നത്.
ഇത് ഒരു മീറ്റർ ആഴത്തേക്ക് ഇറങ്ങിപ്പോകും. അതിൻ്റെ അടിയിൽ നിന്ന് വേണം പറിച്ചെടുക്കണമെങ്കിൽ. അതിനാണ് നമ്മൾ ഈ പാറയിൽ വെക്കുന്ന പരിപാടി ചെയ്യുന്നത്. നമ്മുടെ ഇവിടെ പനമ്പഴം എന്നാ പറയുക പാലക്കാട് ജില്ലയിലൊക്കെ. പിന്നെ പനം നൊങ്ക് പറയും. ഈ നൊങ്ക് പഴുത്തതിനെയാണ് ഇങ്ങനെ വെക്കുക, അല്ലാണ്ട് പച്ച വെച്ചാലൊന്നും ഉണ്ടായില്ല പഴുത്തത്. അപ്പം നമുക്ക് കൊരണ്ടി വെട്ടാൻ തുടങ്ങാം. അങ്ങനെ ഇതിൻ്റെ തൊണ്ട് ഭയങ്കര ബലമാണ് ശുചിക്കുട്ട.
അവിടെ ആ
ഇതാ ഇതിൻ്റെ ഉള്ളിലെ കാമ്പ്, ഇതിങ്ങനെ എടുക്കുക. അതല്ലേ ഈ നാര് പടന്ന് ഇങ്ങനെ കുത്തി ഇങ്ങനെ എടുക്കുക എന്നതാ. ശുചിക്കുട്ട കണ്ടാ പൊങ്ങ് കണ്ട, അതിൻ്റെ ഉള്ളിലെ പൊങ്ങ്. ഇത് നല്ല വിറ്റാമിനാണ്. ബി പന്ത്രണ്ട്, ബി സിക്സ്, ഒരുപാട് വിറ്റാമിനുകളുണ്ട്. ഇടുക എന്നതാ കത്തിയും കൊണ്ട്. ഇങ്ങോട്ട് ചീക്കുട്ടാ സൂപ്പറായിട്ടുണ്ട് ചീക്കുട്ടാ. അപ്പം ഈ പനമ്പഴത്തുനിന്ന് ഇതേമാതിരി ഇറങ്ങും വേര്. ആദ്യം ഒരു വേരിറങ്ങും. ഇതിൽ പൊക്കിൾക്കൊടി മാതിരിയാണിത്. ഒരു വർഷം വരെ ഇതിന് ജീവിക്കാനുള്ള എല്ലാ വിറ്റാമിനും ഇതിൻ്റെ ഉള്ളിലുണ്ടാവും. അതൊക്കെ തിന്ന് കഴിഞ്ഞാൽ ഇതങ്ങനെ തിന്ന് കഴിഞ്ഞ് ഇതേമാതിരി ചുങ്ങിപ്പോകും. ചുങ്ങി ചുങ്ങി ഒന്നുമില്ലാണ്ട് ഇതേമാതിരി ഉള്ളിൽ ഒന്നുമില്ലാണ്ടാവും. അപ്പോഴേക്കും ഈ കൂമ്പ് പറഞ്ഞ സാധനം ഇവിടെ ഇറങ്ങി നിൽക്കുന്നുണ്ടാവും, കൂമ്പ്. അങ്ങനെ ഈ പൊക്കിൾക്കൊടി പോയിട്ടുണ്ടാവും. പിന്നെ ഈ കൂമ്പാണ് ഇതിനെ നിലനിർത്തുന്നത്. ഇതങ്ങനെ ഒരു വേ ഇലയായിട്ട് വരും കൂമ്പിന്ന്. ഒരു ഇലയായിട്ട് വന്ന് ഇതൊരു രണ്ട് മൂന്ന് വർഷം മണ്ണിൻ്റെ അടിയിൽ കിടക്കും. എന്നിട്ടാണ് ഇതിന്ന് കുറച്ച് കുറച്ചായി ഇലകളൊക്കെ വന്ന് ഈ പന നല്ല ജീവിക്കാനുള്ള കരുത്താർജിക്കുമ്പോഴേക്കും ഇത് നശിച്ചു പോകുള്ളൂ. പിന്നെ ഇതിന്ന് അങ്ങനെ വന്ന് വന്ന് വലുതാവും. അങ്ങനെ ഇതിന് നല്ല ശക്തിയാണ്, ഇതിന് നല്ല ശക്തിയാണ്, ഈ പനമ്പഴത്തിൻ്റെ ഈ പൊങ്ങിനും നല്ല ശക്തിയാണ്. ഇതിൽ ഒരുപാട് ആൻറ്റി ഓക്സിഡൻറ്റ്, വിറ്റാമിന്, ഒരുപാട് നമ്മുടെ മനുഷ്യൻ്റെ ശരീരത്തേക്ക് ആവശ്യമുള്ള ഒരുപാട് ഗുണമുള്ള സാധനങ്ങളാണ് ഇതിലുള്ളത്. അതേമാതിരി ഇതിലും അങ്ങനെയാണ്. ഇതിനെ ഒന്ന് രണ്ട് വർഷം നിലനിർത്തുന്ന സാധനമായതുകൊണ്ട് ഇതിൽ ഒരുപാട് നാരും ഫൈബറും ആൻറ്റി ഓക്സിഡൻറ്റും പല സാധനങ്ങളും ശരീരത്തിന് പറ്റിയ നല്ല സാധനങ്ങൾ നിറയുണ്ട്. വളരെ ഗുണമുള്ള സാധനമാണ്. ഞങ്ങൾ പണ്ടൊക്കെ ഇത് നിറയെ തിന്നിട്ടുള്ളതാണിത്. ഇത് തിന്നാൽ നല്ല മലസോനം കിട്ടും നാരുള്ളത് കൊണ്ട്. ഇതൊക്കെ നമ്മുടെ വാപ്പിയാണ് വെട്ടിത്തരിക. ഇതെന്താ പറഞ്ഞാൽ സൂക്ഷിച്ച് വെട്ടണം, നല്ല ബലമാണ് ഇതിൻ്റെ തൊണ്ട്. അത് കാരണം ഞങ്ങളുടെ വാപ്പ കൊടുവാളെന്നും ഈ കൊടുവാൾ ഇതിനെ മടാള് കൊടുവാളെന്നൊക്കെ പറയും. ഇത് കയ്യിൽ തട്ടാണ്ട് അവർ വാപ്പ വെട്ടിത്തരും ഞങ്ങൾക്കൊക്കെ. ഞങ്ങളൊക്കെ പിന്നെ ഇങ്ങനെ ആക്കിയിട്ട് ഇതേമാതിരി ആക്കിയിട്ട് തിന്നും. ഇത് വേനൽക്കാലത്തൊക്കെയാണ് ഇത് കിട്ടുക. നല്ല രസമാണ് ഇതൊക്കെ. അത്ര ഭാഗമൊന്നും ഇത് കിട്ടില്ല. ഇപ്പോൾ പനകളൊക്കെ കുറഞ്ഞുകൊണ്ട് കുറവാണ് ഇതൊക്കെ.
അങ്ങനെ സ്കൂൾ പൂട്ടിയ വേനൽക്കാലത്ത് ഒരു അഞ്ചാറ് മാസം ഈ കൂമ്പുകളുണ്ടാവും. കൂമ്പ് വൈകുന്നേരമായാൽ കൂമ്പ് പുഴുക്കി തിന്നും. പിന്നെ അത് കൂമ്പ് വറക്കുമ്പോൾ ഈ നൊങ്ക് നൊര നൊങ്ങുണ്ട് കിട്ടും. ഇത് വെട്ടിപ്പൊളിച്ചിട്ട് ഇതേമാതിരി ഇതും തിന്നും. പണ്ടൊക്കെ ഇതൊക്കെ തന്നെ കുട്ടികളായിരിക്കുമ്പോൾ തിന്നുക. ഇത് ചേരുമ്പഴം, മാങ്ങ, തേങ്ങ, പുളി, കൊയ്യാക്ക, ചക്ക, ചക്കപ്പഴം, പപ്പായ, ഇതൊക്കെ തന്നെ തിന്നുക. അന്നത്തെ മാതിരി ലഡുവും ജിലേബിയൊന്നും അന്ന് കിട്ടില്ല, ചിക്കനൊന്നും കിട്ടില്ല. ചിക്കനൊക്കെ വർഷത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം കിട്ടിയാൽ കിട്ടും. ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ എവിടെന്നെങ്കിലും വാങ്ങാൻ കിട്ടുകയാണെങ്കിൽ എന്ത് വിലയാണെങ്കിലും വാങ്ങി കഴിക്കുക. അതേമാതിരി പറിക്കാൻ കിട്ടുകയാണെങ്കിൽ ഇതൊക്കെ പറിച്ചിട്ട് ഇതേമാതിരി വെട്ടിപ്പൊളിച്ച് കഴിക്കുക. വെട്ടുമ്പോൾ കൈ നന്നായി ശ്രദ്ധിക്കണം, കയ്യോ കാലിലോ തട്ടാണ്ട് ശ്രദ്ധിക്കണം. ഇത് ഭയങ്കര ബലമാണ് ഇതിൻ്റെ തൊണ്ട്. ഇതിൻ്റെ തൊണ്ട് പിന്നെ ഉണക്കി നന്നായി തീയും കത്തിക്കുക. പിന്നെ ഹാൻഡിക്രാഫ്റ്റ് വർക്കുകളൊക്കെ ഇതും കൊണ്ട് ചെയ്യും, കരകൗശല വസ്തുക്കളൊക്കെ. ഇത് ഭയങ്കര ബലമാണ് ഈ തൊണ്ടിന്. ഇത് കുട്ടികൾക്കും വലിയവർക്കും എല്ലാവർക്കും കഴിക്കുക. ഷുഗറുള്ളവർക്ക് കഴിക്കുക, ഹൃദ്രോഗമുള്ളവർക്ക് കഴിക്കുക, കിഡ്നി പ്രശ്നമുള്ളവർക്ക് കഴിക്കുക, എല്ലാവർക്കും കഴിക്കാൻ പറ്റിയ സാധനമാണ് ഈ സാധനം. ഇത് അതേമാതിരി തേങ്ങൻ്റെ പൊങ്ങ്, ഇതൊക്കെ ഒരുപാട് ഗുണമുള്ള സാധനമാണ്. ഇതൊക്കെ കിട്ടാനാണ് ഇപ്പോൾ ബുദ്ധിമുട്ട്. നല്ല വിലയാണ് ഇതിന്. പണ്ടൊക്കെ ഇത് ഇഷ്ടംമാതിരി കിട്ടും, ഇപ്പം കിട്ടാൻ കഷ്ടമാണ്. പൻ്റെ ചോട്ടിൽ വീണ് കിടന്നാൽ തന്നെ പന്നി വന്ന് പുറക്കിയിട്ട് പോകും ഇതിൻ്റെ കിഴങ്ങിനെയും ഇതിനെയൊക്കെ. നല്ല ടേസ്റ്റുണ്ട്, സൂപ്പറായിട്ടുണ്ട്. എല്ലാവരും ഇത് കിട്ടണേ കഴിക്കണം, നല്ല സാധനമാണ്. കൂട്ടാ.